ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്, അവർ നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, എന്തെങ്കിലും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ, എന്താണ് അവരുടെ മനസ്സിലുള്ളത്, ഇതൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അവരുടെ കറണ്ട് ഫീലിങ്സ് നോക്കാതെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Magician, Knight of Cups, Knight of Pentacles, Five of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൺസ് ആണ്. Ace of Wands. Chariot, Death, the Hierophant. ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാതെ. Moving on, spiritual strength, triumphant success, discontent and boredom. ഒരു കാർഡ് എടുത്തിട്ട് പറയാതെ. Mental conflict, heartache and loss ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അവരുടെ കറണ്ട് എനർജിയിൽ ഇപ്പോൾ ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിൽ തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവരുടെ കറണ്ട് എനർജി എടുത്തപ്പോൾ കിട്ടിയത് ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ഇപ്പോൾ എന്തായാലും നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയിലാണ് എന്ന് കാണുന്നു. അത് ഒരുപാട് കാലത്തേക്കുള്ള നോ കോണ്ടാക്ട് അല്ല, കുറച്ച് കാലത്തേക്ക് മാത്രമുള്ളത്. ഇത് എന്തെങ്കിലും ചെറിയ തോതിലുള്ള ഒരു പിണക്കം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. അല്ലാതെ ദീർഘകാലത്തേക്ക് വിട്ടുപിരിഞ്ഞ് അവർ പോയിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ദീർഘകാലത്തേക്ക് വിട്ടുപിരിഞ്ഞ് പോവുകയാണെങ്കിൽ അവരുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് വീണ്ടും ഒന്നിച്ചു വരാൻ കഴിയുകയില്ല. ഇവിടെ നമ്മൾ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. കാരണം ഇവിടെ തീർച്ചയായിട്ടും അവർ ഒരു അടിമത്തം അനുഭവിക്കുന്നത് പോലെയാണ് കഴിഞ്ഞിരുന്നത്. അവർക്ക് അങ്ങനെ തോന്നിയിരുന്നു. നിങ്ങളുമായി നേരത്തെ ഉള്ള റിലേഷൻഷിപ്പിൽ, നിങ്ങളുമായി മുൻപ് ഈ സമയത്ത് നടന്നിരുന്ന ഈ ഒരു സ്നേഹബന്ധത്തിൽ അവർക്ക് എന്തൊക്കെയോ ഒരു വല്ലായ്മ അനുഭവപ്പെട്ടിരുന്നു. കാരണം അവരെ നിങ്ങൾ കൂടുതലായിട്ട് ഭരിച്ചോ എന്നൊക്കെയുള്ള ഒരു സംശയം. കാരണം അവരെ നിങ്ങളൊരു അടിമയെ പോലെ കരുതിയിരുന്നു, അല്ലെങ്കിൽ അവർ പറയുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങളാണോ മുന്നോട്ട് പോകേണ്ടിയിരുന്നത് എന്നൊക്കെ നിങ്ങളിവിടെ ഒരുപാട് ഒരുപാട് അവരിലേക്ക് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ ഒരുപാട് മെന്റൽ കോൺഫ്ലിക്റ്റ് അനുഭവിച്ചിരുന്നു. കാരണം മാനസികമായിട്ട് സമ്മർദ്ദം അവർ ഒരുപാട് അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും നിങ്ങളോട് അമിതമായ സ്നേഹം അവർക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തിലാണ് നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിലൂടെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവരൊരുപാട് ഒരുപാട് സ്പിരിച്വലി കണക്ട് ആവാൻ ഉള്ള ഒരു ചാൻസ് ഉണ്ടായി അവർക്ക്. അങ്ങനെ അവരുടെ മനസ്സ് കുറച്ചൊന്ന് മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, അവർ ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കുന്നുണ്ട് മുന്നോട്ട് പോകണം, മൂവിങ് ഓൺ ആണ്, മുന്നോട്ട് പോകണം എന്ന് അവർ വിചാരിക്കുന്നുണ്ട്. മുന്നോട്ട് പോകണം എന്നവർ വിചാരിക്കുമ്പോൾ തന്നെ എന്താണ് അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളുടെ സ്നേഹം അവർക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സ്നേഹമായിട്ട് അവശേഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തീർത്തും നിങ്ങളോട് വീണ്ടും ഒന്ന് ചേരണം എന്ന് അവരുടെ ഇടയ്ക്കിടയ്ക്ക് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവരുടെ മനസ്സിൽ മുന്നോട്ട് പോകണോ, ഈ ഒരു ബന്ധത്തിൽ നിന്നും മുന്നോട്ട് പോയാലോ എന്നവർ പലപ്പോഴും ചിന്തിച്ചിരുന്നു. പക്ഷേ അവർക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. കാരണം കുറച്ച് മുന്നോട്ട് പോയിട്ട്, കാരണം ഇവിടെയും റിലേഷൻഷിപ്പിൽ പിന്തിരിഞ്ഞു നിൽക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് പിന്തിരിഞ്ഞു നിൽക്കുന്നു. പക്ഷെ ഇടയിലൂടെ അതിന് കുറച്ചുകൂടി കഴിയുമ്പോൾ ഇവിടെ റെയിൻബോ കാണിക്കുന്നു, കണ്ടില്ലേ? ഇവിടെ ഒരു റെയിൻബോ വന്നിട്ടുണ്ട്. അത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ബോറാണ് ഈ ഒരു ബന്ധം. കണ്ടില്ലേ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിൽ ഇടയ്ക്കിടയ്ക്ക് അവർ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടെ അവർ നിങ്ങളെ വിട്ടുപോകണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഇടയിലിടയിൽ കുറച്ച് കാലത്തേക്കൊക്കെ നിങ്ങൾ തമ്മിൽ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലാണ് എന്ന് കാണുന്നുണ്ട്. കണ്ടല്ലേ, ഇവർ ഇപ്പോഴും ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇപ്പോഴും നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. പക്ഷെ ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങൾ വന്നു, ഒരു നോ കോണ്ടാക്ട് അവസ്ഥ വന്നു ഇവിടെ ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അവർ വിചാരിക്കുന്നുണ്ട് ഈ ബന്ധത്തിൽ നിന്നും മുന്നോട്ട് പോകണം എന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ട്. പലപ്പോഴും അവരതിനായിട്ട് ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ അവരുടെ ഉള്ളിൽ എല്ലായ്പ്പോഴും കണ്ടില്ലേ അമിതമായ സ്നേഹം, നിങ്ങളോടുള്ള അമിതമായ സ്നേഹം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ അവർ വിചാരിക്കുന്ന എന്താണ്, നിങ്ങളെ അവർ കെട്ടിയിട്ട് ഭരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ അവർ കെട്ടിയിട്ടിരിക്കുന്നു. അവർ വലിയ ആളായിക്കൊണ്ട് കാര്യങ്ങളൊക്കെ അവർ തീരുമാനിക്കുന്നു. അവർ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിക്കേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ അവർ ഈ ഒരു ബന്ധത്തിൽ അവർക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കാണുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവരിവിടെ നല്ല കഴിവുള്ളവരാണ്. അവർക്ക് ഒരുപാട് ഒരുപാട് കാര്യത്തിൽ പല വിധത്തിലുള്ള മാജിക്കുകളും കാണിച്ച് അവർക്ക് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഒരു മജിഷ്യന്റെ എനർജിയാണ് അവരിലുള്ളത്. അവരിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഇത്തരത്തിലുള്ള ഒരു കഴിവുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ നിഷ്കളങ്കതയെ അവർക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി, ഈ ഒരു നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്, ദൈവികമായ ഒരു എനർജിയാണ്. അതായത് ഒരു ക്രിയേറ്റീവ് എനർജിയാണ്. ഈ ക്രിയേറ്റീവ് എനർജിയിൽ എന്താണ്, ദൈവികമായ എനർജി ഉണ്ടാവും. അതുപോലെ തന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത് കണ്ടില്ലേ, അവർക്ക് കുറച്ചുകൂടി സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിച്ചിട്ടുണ്ട് ഈ ഒരു അവസരത്തിൽ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മനസ്സിൽ ഒരുപാട് വിഷമം അനുഭവിച്ചു. അതിനുശേഷം അവർക്ക് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹത്തിന് അവർ വില തരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് അവരെ സ്നേഹിച്ചു, നിങ്ങൾ ഒത്തിരി പ്രോമിസ് ചെയ്തിരുന്നു, അവരും പ്രോമിസ് ചെയ്തിരുന്നതാണ്. പക്ഷേ തീർച്ചയായിട്ടും അവർ പിന്തിരിഞ്ഞ് നിൽക്കുന്നിടത്ത് നിന്ന് അവർക്ക് ചിലപ്പോഴൊക്കെ പ്രതീക്ഷകൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ തിരികെ വിളിക്കും, ചിലപ്പോഴൊക്കെ നിങ്ങൾ അവരെ വിളിക്കുന്നില്ല. അവർ വിളിക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവർ വിളിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കോൾ എടുക്കുന്നില്ല, അല്ല എങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചോട്ടെ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളാണെങ്കിലോ കുറച്ചൊക്കെ വാശി പിടിച്ചിരിക്കുന്നുണ്ട്. അവരിങ്ങോട്ടൊന്ന് വിളിച്ചോട്ടെ, അല്ലെങ്കിൽ പോയവരങ്ങ് പോയിക്കോട്ടെ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളുടെ ഉള്ളിലും അമിതമായ പ്രണയം അവരോടുണ്ട് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഹെറോഫിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ചാരിയറ്റ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ അമിതമായ പ്രണയം അവരോടുണ്ട്. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി, നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു സ്നേഹത്തിന്റെ പ്രതീകമാണിത്. അപ്പോൾ അവർ നിങ്ങളോടും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ അവരോടും അമിതമായ സ്നേഹമുണ്ട്. അപ്പോൾ അമിതമായ സ്നേഹം അവരുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും നിങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് പോകാൻ കഴിയുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് നിങ്ങളെ വിട്ടുപിരിഞ്ഞ് മുന്നോട്ട് പോകാം പോകാം എന്ന്. കണ്ടില്ലേ, അവർ മൂവിങ് ഓൺ ആണ്. മുന്നോട്ട് പോകണം പോകണം എന്നവർ ചിന്തിക്കുന്നു. നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പോകണമെന്ന് അവർ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, കുറച്ച് മുന്നോട്ട് പോയിട്ടുമുണ്ട്. പക്ഷെ ബൈക്കിലോട്ടാണ് അവരുടെ ശ്രദ്ധ എപ്പോഴും. ബൈക്കിലോട്ട് വരണം, ബൈക്കിലോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീണ്ടും തിരിഞ്ഞൊരു നോട്ടമുണ്ട്. ആ ഒരു നോട്ടത്തിൽ നിങ്ങളുമായിട്ട് വീണ്ടും ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ വീണ്ടും ഏസ് ഓഫ് കപ്സിന്റെ എനർജി, ഏസ് ഓഫ് വാൺസിന്റെ എനർജി, വീണ്ടും നിങ്ങളിലേക്ക് തുടക്കം കുറിക്കണമെന്ന്, വീണ്ടും നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. ഇവിടെ ദൈവികമായ, ഇതുവരെ അവർക്ക് ദൈവത്തിലൊന്നും വിശ്വാസമില്ലായിരുന്നില്ല. ആത്മീയപരമായി യാതൊരു വിശ്വാസവും ശ്രദ്ധയും ഒന്നുമില്ലാതിരുന്ന ചില ആൾക്കാരായിരുന്നു അവർ. അപ്പോൾ ഈ ഒരു സമയത്താണ് അവർക്ക് ദൈവവിശ്വാസം വർദ്ധിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടേതായ ആ ഒരു സ്നേഹം, കാരണം നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിഞ്ഞ് പോകാൻ പറ്റാത്തതിലുള്ള ആ ഒരു എനർജി അവർക്ക് ഇപ്പോഴും മനസ്സിലാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പോകാൻ പറ്റാത്തത് എന്നവർ ഇടയ്ക്കിടെ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് മാനസിക സമ്മർദ്ദം അവരനുഭവിക്കുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ അവരിലേക്ക് വരുത്താൻ അവരെ കൊണ്ട് കഴിഞ്ഞു. അവരിലേക്ക് എന്ത് മാറ്റമാണ് ഈ ഒരു സമയത്ത് വരുത്തിയതെന്ന് കണ്ടോ? സ്പിരിച്വൽ സ്ട്രെങ്ത്, ഒരുപാട് മാറ്റങ്ങൾ അവരിലേക്ക് വരുത്തിയിട്ടുണ്ട്. ഇവിടെ ഡെത്ത് വന്നിരിക്കുന്നു നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന്. പക്ഷെ ഇവിടെ ഒരുപാട് മാറ്റം വരുത്തി അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നുണ്ട്. മുന്നോട്ട് പോകുക എന്ന് പറയുമ്പോൾ നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കാനും നിങ്ങളുടെ സ്നേഹത്തെ മനസ്സിലാക്കാനും അവർക്ക് നല്ലതുപോലെ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ വെച്ച കാല് പിന്നോട്ടെടുക്കുകയാണ്, പറ്റുന്നില്ല, അവർക്കതിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് വീണ്ടും വരും. വീണ്ടും ഒരു തുടക്കത്തിനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത് എന്ന് കാണാൻ പറ്റും. അവർക്ക് നിങ്ങളോടുള്ളിൽ കണ്ടില്ല ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. എങ്ങനെയെങ്കിലും എന്തെങ്കിലും മാജിക്ക് കാണിച്ചെങ്കിലും നിങ്ങളെ വീണ്ടും കൊണ്ടുവരണം എന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ കണ്ടില്ലേ? ഹാർട്ടേക്ക് ആൻഡ് ലോസ് ആണ്. ഒരുപാട് ഹൃദയം മുറിഞ്ഞ വേദന അവരനുഭവിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു വേർപാടിൽ. എന്നാൽ ചോദിക്കുക, എന്താണ് അവരിങ്ങ് വരാത്തതെന്ന്, അല്ലേ? അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. അതിന് എത്രയായാലും കുറച്ച് ദിവസങ്ങൾ എന്തായാലും വേണമല്ലോ. ഒരു മുറിവ് കരിയാനായിട്ട് കുറേ സമയം എടുക്കും. അത് ചെറിയ മുറിവാകാം, വലിയ മുറിവാ. ചെറിയ മുറിവിന് കുറച്ച് ദിവസങ്ങൾ, വലിയ മുറിവിന് കുറച്ചുകൂടി ദിവസങ്ങൾ കൂടുതൽ. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? അപ്പോൾ ഇതിനൊരു കുറച്ച് കാലത്തെ കൂടെ അവധിയുണ്ട്. അപ്പോൾ കുറച്ചു കാലം കൂടി കഴിയുമ്പോൾ മാത്രമേ ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് ഭേദമാകാൻ കഴിയുകയുള്ളൂ. എന്നാൽ മാത്രമേ അവർക്ക് വീണ്ടും തിരിച്ചു വരാൻ കഴിയുകയുള്ളൂ. കാരണം അവരെന്തായാലും തിരിച്ചു വരും. കാരണം നിങ്ങളെ വിട്ട് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുന്നില്ല. അവർ പലതവണ ശ്രമിച്ചിട്ടും അവർക്കതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇമോഷണൽ ലോസ് കണ്ടോ? ഇല്ല, ഇമോഷണൽ ലോസാണ് അവർക്ക്. ഒരുപാട് ഒരുപാട് ഇമോഷൻസ് അവരെ ഒരുപാട് ഒരുപാട് വിഷമത്തിലാക്കുന്നു. അവരുടെ വികാരങ്ങൾ അവർക്ക് അത് വെച്ചുള്ള ഒരു കളിക്ക് അവർ തയ്യാറല്ല. കാരണം കുറച്ച് നാളുകൊണ്ട് അവർക്ക് അനുഭവിക്കുന്നതാണ്. നിങ്ങളിൽ നിന്നും പിരിഞ്ഞതിന് ശേഷം കുറച്ച് നാളുകൾ കൊണ്ട് അവർ ഒരുപാട് ഒരുപാട് ഇമോഷണലി ബാക്കിലേക്ക് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെങ്ത് അവർക്ക് കുറഞ്ഞു വന്നിരിക്കുന്നു. അപ്പോൾ അവരുടെ ഇമോഷൻസ് അവരെ ഒരുപാട് തളർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ വിചാരിക്കുന്നത് എന്താണ്? വരണം എന്ന് തന്നെയാണ് അവർ വിചാരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി അവർക്ക് നിങ്ങളോടുള്ള മെസ്സേജ് ഒന്ന് നോക്കാം നമുക്ക്. You are my strength. കണ്ടില്ലേ, നമ്മളിപ്പോൾ പറഞ്ഞതല്ലേ ഉള്ളൂ. You are my strength. നീയാണ് എന്റെ, അല്ലെങ്കിൽ നിങ്ങളാണ് എന്റെ സ്ട്രെങ്ത്. അതുകൊണ്ട് നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിഞ്ഞു പോകാൻ കഴിയുകയില്ല. അതാണ് ഇവിടെ പറയുന്നത്. പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് മുന്നോട്ട് പോകണം, വിട്ടു പിരിഞ്ഞു പോകണം എന്ന് പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എന്റെ സ്ട്രെങ്ത് ആണ്, നിങ്ങളാണ് എന്റെ ബലം, നിങ്ങളില്ലെങ്കിൽ ഞാൻ വളരെ പവർലെസ് ആണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് ചേരണം. I know exactly what I was doing. എനിക്കറിയാം എന്താണ് യഥാർത്ഥത്തിലും ഞാൻ ചെയ്തത് എന്ന് എനിക്കറിയാം. എന്താണ് എന്റെ കയ്യിൽ നിന്നുണ്ടായ പിഴവ് എന്താണ് എന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ടാണ് അവർക്കിത് തിരിച്ചറിയാൻ കഴിയുന്നത്. അല്ലെ? അല്ലെങ്കിൽ അങ്ങനെ സ്നേഹിക്കാത്ത വ്യക്തിക്ക് തിരിച്ചറിയാൻ കഴിയുമോ? പലതവണ മുന്നോട്ട് പോയിട്ട് പിന്നിലോട്ട് വരണമെന്ന് ആഗ്രഹിക്കുമോ? പലതവണ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ കഴിയുന്നില്ല, കാലുകൾ അനക്കാൻ കഴിയുന്നില്ല മുന്നോട്ടേക്ക്. അത് എന്തുകൊണ്ടാണ്? നിങ്ങളോടുള്ള മിതമായ സ്നേഹം കൊണ്ട് തന്നെയാണ്. ഇവിടെ കണ്ടില്ലേ, ഒരു ക്ലാരിറ്റി വരുത്തും അവരിവിടെ, ഒരു ക്ലാരിറ്റി വരുത്തും. ഇവിടെ ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ട് ഉണ്ടാകും. തീർച്ചയായിട്ടും അവർ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. I cannot live without you. ഇത് തന്നെയാണ് പറഞ്ഞത്. എനിക്ക് നിങ്ങളില്ലാതെ ഒരു ജീവിതമേ ഇല്ല, എന്നെ കൊണ്ട് അങ്ങനെ ജീവിക്കാൻ സാധിക്കുകയില്ല. അതാണ് ഇവിടെ വീണ്ടും പറഞ്ഞിരിക്കുന്നത്.
Every moment spent with you is precious for me. ഓരോ നിമിഷവും നിങ്ങളോടൊപ്പം ചെലവഴിച്ചിരുന്ന നിമിഷങ്ങളുണ്ടല്ലോ, നിങ്ങൾ പരസ്പരം ചെലവഴിച്ചിരുന്ന നിമിഷങ്ങൾ അവർക്ക് ഒരുപാട് വിലപ്പെട്ടതായിരുന്നു. അത് വിലപ്പെട്ടതായിരുന്നു എന്നവർ റിയലൈസ് ചെയ്തത് എപ്പോഴാണ്? നിങ്ങളുമായിട്ട് കുറച്ച് അകൽച്ച പാലിച്ചതിന് ശേഷം. അകൽച്ച വന്നതിന് ശേഷമാണ് അവർക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ കാഴ്ച മനസ്സിലാവില്ലല്ലോ, അറിയില്ലല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നു. കുറച്ച് അകന്നു കഴിഞ്ഞപ്പോഴാണ് അയ്യോ എന്തോ ഒന്ന് നഷ്ടപ്പെട്ടത്, എന്തോ വലുതായിട്ട് നഷ്ടപ്പെട്ടതുപോലെ വലിയൊരാഘാതം സംഭവിച്ചിരിക്കുന്നു, ഇനി മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നൊക്കെ മനസ്സുകൊണ്ട് ഒരുപാട് ഒരുപാട് ഉരുകി ഉരുകി വിഷമം അനുഭവിച്ചിരുന്ന ഒരു സാഹചര്യം വന്നത്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, every moment spend with you is precious for me. എനിക്കത് അമൂല്യമായിരുന്നു. നിങ്ങളോടൊപ്പമുള്ള ഓരോ നിമിഷവും എനിക്ക് അമൂല്യമായിരുന്നു. ഇതാണ് അവരുടെ ഉള്ളിലുള്ളത്. അവരുടെ ഉള്ളിലുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ, ഈ ഒരു സത്യാവസ്ഥ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നിങ്ങൾ അതിശയിച്ചു പോകുന്ന ചില കാര്യങ്ങളാണ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. ഇതൊക്കെ അവർക്ക് നിങ്ങളോടുള്ള മെസ്സേജസ് ആണ്. I am dying for you, come back please. ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കും, നമുക്ക് ഒന്നിച്ച് വീണ്ടും ചേരാം, തിരിച്ചു വരൂ എന്നാണ് അവർക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. I know I messed up our relationship. നമ്മളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒത്തിരി ഒത്തിരി ഞാൻ വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് ഒന്നായിട്ട് തന്നെ പോകണം, പഴയതുപോലെ തന്നെ മുന്നോട്ട് പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നമുക്ക് ക്ലൂസ് എടുക്കാവേ. G H, letter G, letter H, letter A, letter B. Kollam, Wayanad, Thiruvananthapuram. Letter M, letter N. 6, number 6. Sagittarius, ധനുമാസം, മൂലം പൂരാട ഉത്രാടം കാൽ. Ernakulam. May month. Cancer, കർക്കിടക മാസം, പുണർത്തം കാൽ പൂയം ആയില്യം. Letter V, letter Y. Number 9.
ജെമിനി മിഥുനമാസം മകയിര വര തിരുവാതിര പുണർതം. ഏരീസ് മേടമാസം അശ്വതി ഭരണി കാർത്തിക കാൽ. Kannur. Letter I letter J. October month, April month, number 3. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇത് ആർക്കൊക്കെ ഇത് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് പോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ, പ്രേക്ഷ വിചാരിക്കില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.